അപ്പോഴേ നമ്മുടെ ഈ യൂട്യൂബ് കൂട്ടായ്മയിൽ ഇപ്പോൾ 10,000-ൽ പരം അംഗങ്ങളുണ്ട് എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കും, അതിലിപ്പോൾ ഇങ്ങനെ എടുത്തു പറയാൻ എന്താ ഇരിക്കുന്നത്? വാസ്തവത്തിൽ തലയിൽ മുണ്ടിട്ടുകൊണ്ട് വേണ്ട ഇത് പറയാൻ. കാരണം നിങ്ങൾ ഓരോരുത്തരും വിസിറ്റ് ചെയ്യുന്ന യൂട്യൂബ് ചാനലുകൾ അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്ന യൂട്യൂബ് ചാനലുകളിൽ കുറഞ്ഞത് 5 ലക്ഷം, 6 ലക്ഷം, 10 ലക്ഷം, 20 ലക്ഷം അംഗങ്ങളുണ്ടാകും. പിന്നെ താനെന്താടോ ഈ 10,000 എന്ന് പറഞ്ഞ് ഈ വലിയ ഒരു വാർത്തയായിട്ട് ഞങ്ങളെ ബോറടിക്കുന്നതെന്ന് നിങ്ങൾക്ക് ന്യായമായും തോന്നാം. എന്നാൽ ഇതിലല്പം അത്ഭുതത്തിന്, അഭിമാനത്തിനെന്നല്ല ഞാനീ പറയുന്നത്, അത്ഭുതത്തിന് വകയുണ്ട്. കാരണം യൂട്യൂബ് ചാനലിൽ, അതായത് സോഷ്യൽ മീഡിയയിൽ എന്നെപ്പോലൊരു വ്യക്തി യാതൊരുവിധ സാമഗ്രികളുമില്ല, ഒരു ക്യാമറ ഇല്ല, സോഫ്റ്റ്വെയർ ഇല്ല, ഹാർഡ്വെയർ ഇല്ല, ടെക്നിക്കലായിട്ട് അറിയാവുന്ന ആരുമില്ല. എനിക്ക് ഈ വീഡിയോ മേക്കിങ്ങിൻ്റെ ABCD അറിഞ്ഞുകൂടാ, ഒരു വീഡിയോ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഒരു സ്റ്റുഡിയോ പോലെയൊന്നുമില്ല, സൗണ്ട് പ്രൂഫായിരിക്കണമെന്നൊക്കെ പലരും എന്നെ ഉപദേശിക്കാറുണ്ടെങ്കിലും ആ ഉപദേശം സ്വീകരിക്കാൻ തക്ക ഒരവസ്ഥയിലല്ല ഞാൻ. അതൊക്കെ പോട്ടെ, അതൊക്കെ നമുക്ക് സഹിക്കാം. ഏറ്റവും സഹിക്കാൻ വയ്യാത്തത് ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന ആളുകൾക്ക് അവരുടേതായ പ്രതീക്ഷകളും മുൻവിധികളും. അതായത് ഒരു യൂട്യൂബ് ചാനലിൽ ഇടുന്ന വീഡിയോയ്ക്ക് കൂടിപ്പോയാൽ 7 മിനിറ്റ്, 8 മിനിറ്റ്, 10 മിനിറ്റ്, അതിനപ്പുറം പോയാൽ തീർന്നു. മനുഷ്യരുടെ ക്ഷമ പരീക്ഷിക്കരുത്. സോഷ്യൽ മീഡിയ അക്ഷമതയുടെ ഒരു മാധ്യമമാണ് എന്ന് എന്നെ അനേകം ആളുകൾ, എൻ്റെ അഭ്യുദയകാംക്ഷികൾ പലതവണ ഉപദേശിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഒരു സംരംഭത്തിന് തുനിയുന്നു എന്ന് കേട്ടപ്പോൾ പലരും എന്നോട് പറഞ്ഞു, ഇത് ഇച്ചിരി കടുത്ത കൈയാണ് കേട്ടോ, ഒരു 3 മാസം പിടിച്ചു നിൽക്കത്തില്ല. കാരണം തൻ്റെ താല്പര്യങ്ങളും സമീപന രീതികളുമൊക്കെ അറിയാവുന്ന വ്യക്തികളെന്ന നിലയിൽ ആളുകൾ ഈ സോഷ്യൽ മീഡിയയിൽ സാധാരണ വന്ന ആളുകൾ തൻ്റെ അടുത്ത് നിന്ന് ഓടി രക്ഷപ്പെടും എന്നാണ് അവരെന്നോട് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു, നിവൃത്തിയുണ്ടെങ്കിൽ 10 മിനിറ്റിൽ കൂടുതൽ ദൈർഘ്യമുള്ള വീഡിയോ വരരുത്. രണ്ടാമത്, ആളുകൾക്ക് രസിക്കുന്ന വിധത്തിൽ വേണം. മൂന്നാമത്, വളരെ മൂർച്ചയേറിയ വാക്കുകൾ ഉപയോഗിക്കണം. കേട്ടാൽ മുഖത്തടിക്കുന്നത് പോലെയുള്ള ഒരനുഭവം ഉണ്ടെങ്കിലേ കാഴ്ചക്കാർക്ക്, കേൾവിക്കാർക്ക് ഈ കാലത്ത് സുഖിക്കുകയുള്ളൂ. അതുപോലെ തന്നെ എപ്പോഴും ഞെട്ടിപ്പിക്കുന്ന, ഭ്രമിപ്പിക്കുന്ന സെൻസേഷണലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കണം. ഈ കാലത്ത് ആളുകൾക്ക് ആശയം വെറും പുച്ഛമാണ്. ആശയത്തേക്കാൾ ആമാശയത്തിനാണിപ്പോൾ കൂടുതൽ പ്രാധാന്യം. അതുകൊണ്ട് തൻ്റെ ആശയങ്ങളും കൊണ്ടിറങ്ങി നടന്നാൽ ആർക്കും ഇത് വേണ്ട. ഇത് ഇവിടെ ചിലവാകാത്ത ഒരു കച്ചവടമാണ്, ഇവിടെ വേകാത്ത പരിപ്പാണ് തൻ്റേത് എന്നൊക്കെ എന്നെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ തനിക്ക് സംസാരിക്കുന്നത്. നിങ്ങൾ ഏത് യൂട്യൂബിൽ ചെന്ന് നോക്കി അവിടെ സംസാരിക്കുന്ന ആളുകൾ ഈ ബുള്ളറ്റ് ട്രെയിൻ പോലെ അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം വന്ദേ ഭാരത് പോലെയാണ് സംസാരിക്കുന്നത്. ഞാനോ ഒരു ഷട്ടിൽ പോലെയാണ് സംസാരിക്കുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്, അതിലേക്ക് ഇപ്പോൾ പ്രവേശിക്കാൻ താല്പര്യപ്പെടുന്നത്. ഇങ്ങനെ നോക്കിയാൽ അയോഗ്യതകൾ മാത്രമേ എനിക്കുള്ളൂ. അതുകൊണ്ട് ഈ ഒരു യൂട്യൂബ് സംഗമം ഇത്രമാത്രം മുൻപോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കാൻ എനിക്ക് യാതൊരു അടിസ്ഥാനമോ അവകാശമോ ഇല്ലായിരുന്നു. എന്നാൽ എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തരും വളരെ സഹിഷ്ണുതയോടെ ഇതിൽ സഹകരിക്കുകയും വളരെയധികം കഷ്ടം സഹിച്ച് ഈ 30 മിനിറ്റ് വരെ, അല്ല ചിലതൊക്കെ 33 35 മിനിറ്റ് വരെ ദൈർഘ്യമുള്ള വീഡിയോകൾ, പലതും ആശയങ്ങൾ കൊണ്ട് മാത്രം നിറഞ്ഞിരിക്കുന്ന വീഡിയോകൾ വളരെ ക്ഷമയോടും ശ്രദ്ധയോടും കണ്ട് അതിൻ്റെ ഉള്ളടക്കം മനസ്സിലാക്കി, ഏറ്റവും പ്രധാനമായി അതിനോട് വളരെ ചിന്തോദ്ദീപകമായി പ്രതികരിച്ച് ഈ ഒരു സംഗമത്തെ ഫലഭൂയിഷ്ടമാക്കുവാൻ നിങ്ങൾ നൽകിയിട്ടുള്ള സംഭാവന വാസ്തവത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തുന്നതാണ്, വിലയേറിയതാണ്. സംഖ്യാബലത്തിൽ നമ്മുടെ അവസ്ഥ പരിതാപകരമാണ്, സമ്മതിക്കുന്നു. ഈ ഒരു യൂട്യൂബ് ചാനലുകളുടെ ആ സ്റ്റാൻഡേർഡ് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ അംഗസംഖ്യ തികച്ചും നമുക്ക് ജാള്യത ഉണ്ടാക്കേണ്ടതാണ്. പക്ഷേ ഇതിൽ പ്രതികരിക്കുന്ന ആളുകളുടെ ആശയസമ്പുഷ്ടി പ്രതികരിക്കുന്ന ആളുകളുടെ അനുപാതം ഇപ്പോൾ 10 ലക്ഷം അംഗങ്ങളുള്ളൊരു യൂട്യൂബിൽ 1000 പ്രതികരണങ്ങൾ വരുന്നതും നമ്മുടെ ഈ എളിയ യൂട്യൂബ് ചാനലിൽ 100 പ്രതികരണങ്ങൾ വരുന്നതും തമ്മിൽ യാതൊരു താരതമ്യവുമില്ല. ആനുപാതികമായി നമ്മൾ വളരെ മുൻപിലാണ്. എന്ന് മാത്രവുമല്ല, ഈ പ്രേക്ഷകരുടെ പ്രതികരണം രേഖപ്പെടുത്താനുള്ള ഇടങ്ങൾ ഞാൻ വളരെ ശ്രദ്ധയോടെ വായിക്കാറുണ്ട്. അതിൽ വന്നിട്ടുള്ള പ്രതികരണങ്ങൾ എന്നെ വളരെയധികം ചിന്തിപ്പിക്കുകയും എനിക്ക് പല കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഉതകുന്ന വിധത്തിൽ ഇതിനോട് നിരന്തരമായി സഹകരിക്കുന്ന ആളുകളാണ് വളരെയധികമുള്ളത് എന്നത് ഞാൻ സന്തോഷത്തോടും എളിമയോടും കൂടെയാണ് ഈ സമയത്ത് അംഗീകരിക്കുന്നത്. അതുകൊണ്ട് ഈ യൂട്യൂബ് സംഗമം നാളിതുവരെ പിടിച്ചു നിൽക്കാൻ എന്ന് മാത്രമല്ല, അല്പം ഒന്ന് വളരുവാൻ തക്കവണ്ണം വഴിയൊരുക്കിയത് നിങ്ങളുടെ ഏവരുടെയും നിർലോഭമായ സഹകരണവും വളരെ കഷ്ടം സഹിച്ച് ക്ഷമയോടുകൂടെ നിങ്ങൾ എനിക്ക് നൽകിയ പ്രോത്സാഹനവുമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നിങ്ങൾ ഇതിൽ വ്യക്തിപരമായ താല്പര്യം ആവേശത്തോടുകൂടി എടുത്തില്ലായിരുന്നുവെങ്കിൽ നമ്മൾ ഈ സ്ഥിതിയിൽ ഒരിക്കലും എത്തുകയില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ രാഹുൽ ഗാന്ധിയെപ്പറ്റി ചെയ്ത ഒരു ചെറിയ വീഡിയോ, അത് മലയാളത്തിലുള്ളത് 1,10,000-ൽ പരം ആളുകൾ ഇതിനോടകം കണ്ടു കഴിഞ്ഞു. ഇംഗ്ലീഷിൽ ചെയ്ത വീഡിയോ 50,000-ത്തോളം ആളുകൾ ഇതിനോടകം കണ്ടു കഴിഞ്ഞു. നമ്മുടെ ആകെയുള്ള അംഗസംഖ്യ 10,000-ൽ താഴെയായിരുന്നു ആ സമയം. അപ്പോൾ എത്രമാത്രം ഇതിലെ അംഗങ്ങൾ അവർ മുൻകൈയെടുത്ത് ആരും അവരോട് പറയാതെ ഇതിലെ ആശയങ്ങൾ മറ്റുള്ളവർക്കും നന്മ ചെയ്യുവാൻ സാധ്യതയുള്ളതാണ്, അവരത് അറിയുന്നത് നല്ലതാണ് എന്ന് അവർ തന്നെ തീരുമാനിച്ചിട്ട് അവരുടെ ഇനിഷ്യേറ്റീവിൽ ആളുകളിൽ എത്തിച്ചു കൊടുത്തത് കൊണ്ടാണ് നമ്മുടെ അംഗസംഖ്യയുടെ പരിമിതിയെ പല തവണ അതിജീവിച്ചുകൊണ്ട് ആ ഇങ്ങനെയുള്ള വീഡിയോകളുടെ വ്യൂവർഷിപ്പ് വർദ്ധിച്ചത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതിൽ ഞാൻ നിങ്ങളോട് നന്ദി അറിയിക്കുക മാത്രമല്ല, നിങ്ങളെ അനുമോദിക്കുകയാണ്. കാരണം ഈ സംഗമം നാളിതുവരെ സന്ധിച്ചതും ഇതിൻ്റെ ഔട്ട്റീച്ച് ഇത്രമാത്രം വളർത്തിയെടുത്തതും നിങ്ങൾ മാത്രമാണ്. നല്ലൊരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ എൻ്റെ ചിന്ത അവസാനിപ്പിക്കാൻ പോകുന്നു. നമുക്കിനിയും അധിക ദൂരം മുൻപോട്ട് സഞ്ചരിക്കാം. കാരണം നാം ആയിരിക്കുന്ന ഈ കാലഘട്ടം സങ്കീർണമായൊരു കാലഘട്ടമാണ്. ഇതിനു മുൻപൊരിക്കലും ഉണ്ടാകാതിരുന്നിട്ടുള്ള വിധത്തിലുള്ള വെല്ലുവിളികൾ ഇനിയും ഉണ്ടാകാൻ പോവുകയാണ്.
ഒരു ജനത ക്ലേശമേറിയ വെല്ലുവിളികളേറിയ ഒരു കാലഘട്ടത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് ഏറ്റവും ആവശ്യമായത് ആന്തരികമായ വ്യക്തതയും ശക്തിയും പ്രാപിക്കുക എന്നുള്ളതാണ്. അത് സാധിക്കണമെങ്കിൽ വസ്തുനിഷ്ഠമായി ചിന്തിക്കുവാനുള്ള കഴിവുണ്ടാകണം. അങ്ങനെ ചിന്തിക്കുന്നതിനെ ആസ്പദമായ നിലപാടുകൾ എടുക്കുവാനും യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയുന്നത് കൊണ്ട് നാം ഇപ്പോൾ രാത്രിയിലാണ്, എന്നാൽ രാത്രിക്കപ്പുറത്തൊരു പുതിയ പുലരി നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്ന പ്രതീക്ഷ കാത്തു സൂക്ഷിപ്പാനും കഴിയുന്നവർക്ക് മാത്രമേ ഇങ്ങനെയുള്ള വൈഷമ്യമേറിയ ഘട്ടത്തെ തരണം ചെയ്യുവാൻ സാധ്യമാകുകയുള്ളൂ എന്നത് ചരിത്രം നമ്മെ അറിയിക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് നാം നമ്മുടെ സഹജീവികൾ, നമ്മുടെ സഹോദരി സഹോദരങ്ങളെ സ്നേഹിക്കുന്നുവെങ്കിൽ, അവരെ വിലമതിക്കുന്നുവെങ്കിൽ, അവർക്ക് നന്മ വരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഈ ദൗത്യത്തിൽ, നമ്മുടെ ദൗത്യത്തിൽ അടങ്ങിയിരിക്കുന്ന ആ ലക്ഷ്യം, അതായത് വസ്തുനിഷ്ഠമായി ചിന്തിക്കുകയും സത്യത്തെയും നീതിയെയും എപ്പോഴും ആശ്രയിച്ച് നിലപാടുകൾ എടുക്കുവാൻ ധൈര്യം കാണിക്കുകയും ചെയ്യുന്ന ഒരു ജീവിത ദർശനം നമ്മുടെ സംസ്ഥാനത്തും ഭാരതത്തെമ്പാടും പരക്കുവാൻ തക്കവണ്ണം നമുക്ക് ഈ ഒരു ചെറിയ മാധ്യമത്തിൽ കൂടെ പരസ്പരം സഹകരിച്ച് അധ്വാനിക്കാം. നിങ്ങൾ ആരെയെങ്കിലും ഇതിൻ്റെ അംഗങ്ങളാകാൻ പ്രേരിപ്പിക്കണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത്ര മാത്രമാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ട് അതിൻ്റെ ആശയം സമകാലീന പ്രസക്തമാണെന്ന് മനസ്സിലാക്കുകയും അത് 5 പേർ 10 പേർ അറിയുന്നത് അവർക്ക് നന്മ ചെയ്യും എന്ന് നിങ്ങൾക്ക് തോന്നുകയും ചെയ്താൽ ദയവായി അപ്രകാരം ഒരു ചുമതല ഏറ്റെടുക്കുക. നമുക്ക് ഈ ലോകത്തിൽ ഈ കാലത്ത് നൽകാവുന്ന, നാം നൽകേണ്ട ഏറ്റവും വലിയ സംഭാവനയാണ് ആശയങ്ങൾ. മനുഷ്യനിന്ന് ഉഴലുന്നത് ഭൗതികമായ സാമഗ്രികളുടെ അഭാവം കൊണ്ട് മാത്രമല്ല. ഏറ്റവും പ്രധാനമായി അവന് ആന്തരികമായ ആഹാരം, അവൻ്റെ മനുഷ്യത്വത്തിൻ്റെ ഭോജനം കിട്ടുന്നില്ല എന്നതുകൊണ്ടാണ്. മനുഷ്യത്വത്തിൻ്റെ ആഹാരം ചിന്തകളാണ്, അറിവുകളാണ്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞ സമയത്ത് ഒന്ന് സൂചിപ്പിക്കാം. മനുഷ്യൻ്റെ ശരീരമാണ്, മനുഷ്യനൊരു മനസ്സാണ്, മനുഷ്യനൊരു ആത്മാവാണ്. ശരീരത്തിന് ആഹാരം വേണം, മനസ്സിന് ചിന്തകൾ വേണം, ആത്മാവിന് സ്നേഹം വേണം. ഇതാണ് എൻ്റെ ദർശനം. ഈ ദർശനത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ ഞാൻ ചിന്തിക്കുകയും ആശയങ്ങൾ നിങ്ങളുമായി പങ്കിടുകയും ചെയ്യുകയുള്ളൂ. അതുകൊണ്ടാണ് ആശയത്തേക്കാൾ ആമാശയത്തെ താല്പര്യപ്പെടുന്നൊരു ജീവിത ദർശനത്തോട് ഞാൻ സന്ധിയില്ലാതെ സമരം ചെയ്യുന്നത്.
അതുകൊണ്ടാണ് മനുഷ്യൻ്റെ മനസ്സ് പിണ്ണാക്കായാലും കുഴപ്പമില്ല, അത് ശരീരം വീർപ്പിച്ചാൽ മതി എന്ന ഈ സങ്കല്പത്തോട് ഞാൻ ശക്തമായി വിയോജിക്കുന്നത്. അതുകൊണ്ടാണ് സ്നേഹത്തിന് പകരം വെറുപ്പ് വിതയ്ക്കുന്ന എല്ലാ പ്രസ്ഥാനങ്ങളോടും പ്രവർത്തനങ്ങളോടും ഒരു വിധത്തിലും പൊരുത്തപ്പെടാതെ ഞാൻ ഒരു പോർക്കളത്തിൽ എന്ന പോലെ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് സ്വീകാര്യമായൊരു നിലപാടാണ് എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വർഷം എൻ്റെ കൂടെ സഞ്ചരിക്കുമായിരുന്നില്ല. ഈ ഒരു വെളിച്ചം ലോകത്തിൽ പരത്തുവാൻ നമുക്ക് ഏവർക്കും കഴിയും, കഴിയണം. വളരെയധികം പ്രതിസന്ധിയേറിയ ഒരു കാലഘട്ടത്തിലാണ് നാം എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ സമയത്ത് കൃത്യമായ ചുമതലകൾ നമുക്കുണ്ട്. ആ ചുമതലകളിൽ നിന്ന് ഒളിച്ചോടി പോകാതെ അത് നിർവഹിക്കത്തക്കവണ്ണം നമ്മെ തന്നെ സജ്ജീകരിക്കുവാൻ ഉതകുന്ന വിധത്തിലുള്ള ആശയങ്ങളും ചിന്താശകലങ്ങളുമാണ് പലവിധ വീഡിയോകളായി ഈ യൂട്യൂബ് സംഗമത്തിൽ ഏവരുമായി ഞാൻ പങ്കിടാൻ തത്രപ്പെടുന്നത്. അത് എത്രമാത്രം വിജയിക്കുന്നു. അതീതമായി നിങ്ങളും സക്രിയമായി പങ്കെടുക്കുന്നതിനുള്ള എൻ്റെ വലിയ സന്തോഷവും വലിയ നന്ദിയും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമ്മുടെ യാത്ര തുടരാം. ഈ യാത്രയിൽ ദൈവം വെളിച്ചമായി നമ്മുടെ കൂടെ സഞ്ചരിക്കും എന്ന പ്രതീക്ഷ എനിക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.